നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളറ് കിട്ടാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല വളർച്ച കിട്ടാനും മുടി നല്ല തിക്കായിട്ടിരിക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. ഇത് മുടിയിൽ ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം എല്ലാ മുടീൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ചൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നേരെയുള്ളവരൊക്കെ ഇതുപോലെ നേരെയുള്ള ഭാഗത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മുടിക്കൊരു പ്രത്യേക കറുപ്പ് കളറ് കിട്ടും. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പനിക്കൂർക്കയിലയാണ്. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ. ഇപ്പൊ കുറച്ച് വെയിലൊക്കെ ആയതുകൊണ്ട് പനിക്കൂർക്കയിലൊക്കെ നമുക്കിവിടെ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇലകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ചെറുതായിട്ടൊരു മുരടിപ്പൊക്കെയാണ്. അപ്പൊ ഇതുപോലെ ഞാൻ ഇല മാത്രമല്ല അതിന്റെ ചെറുതായിട്ട് തണ്ടോടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്നെങ്കിൽ മിക്സിയിലിട്ടിട്ട് നിങ്ങൾക്കൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതിൽ കൂടുതലായിട്ട് വെള്ളം ചേർക്കാതെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പനിക്കൂർക്കയില ഒത്തിരി ആളുകൾക്ക് അറിയായിരിക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഇത് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പനി വരുന്ന സമയത്താണെങ്കിലും ചെറിയ കുട്ടികൾക്ക് തലയിൽ തലവേദന പനിയൊക്കെ ഉള്ള സമയത്ത് ഇതിന്റെ നീരിങ്ങനെ തലയിൽ തേച്ച് കൊടുക്കുക. ചെറിയൊരു ഇപ്പൊ പനിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കഫക്കെട്ടിനൊക്കെ ഒത്തിരി നല്ലതാണ് ഇതിന്റെ നീരെടുത്ത് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നതൊക്കെ. കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖമൊക്കെ മാറി, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് നല്ലതാണ് നമ്മുടെ പനിക്കൂർക്കയില. അപ്പൊ പനിക്കൂർക്കയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി പെട്ടെന്ന് ഫാസ്റ്റിൽ കറുത്ത് വരാൻ വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ നീര് നമുക്ക് ഒത്തിരി ഒന്നും കിട്ടിയിട്ടില്ല, കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതുപോലെ കൈകൊണ്ടാണ് എടുക്കുന്നത്. അപ്പൊ കൈകൊണ്ട് നമ്മളിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ അത് നീരൊക്കെ വളരെ കുറവാണ്. അപ്പൊ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു അലോവേരേന്റെ ജെല്ലിട്ടിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ നമുക്കിതാ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പനിക്കൂർക്കയില കിട്ടിയിട്ടുള്ളത്. മുടിക്ക് ഭയങ്കരമായിട്ട് വളർച്ച ഉണ്ടാവാൻ പനിക്കൂർക്കയില വളരെയധികം സഹായിക്കും. പിന്നെ ഈ ഒരു നീര് നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ പനി, ജലദോഷം, നീരിറക്കം അങ്ങനെയൊന്നും വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതാ ഇത് നമ്മുടെ ഈ ഒരു നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. അപ്പൊ നെല്ലിക്കപ്പൊടി എനിക്ക് ആവശ്യമുള്ള നെല്ലിക്കപ്പൊടിയാണ് ഞാൻ എടുത്തത്. ഒരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ചൂട് കുറച്ച് നമ്മളിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അത് കരിഞ്ഞു പോവരുതേ, കരിഞ്ഞു പോവാതെ നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പൊ വറുത്തെടുക്കുന്ന ഈ ഒരു നെല്ലിക്കപ്പൊടിക്ക് പൊലിമ കൂടും കേട്ടോ. ഇപ്പൊ ഒരു 3 സ്പൂണാണ് നമ്മൾ വറുത്തെടുത്തെങ്കിലും അത് നമ്മൾ ചാലിച്ചെടുക്കുമ്പോൾ ഒരു 6 സ്പൂൺ ഉണ്ടാവും കേട്ടോ. അത്രയും പൊലിമ നല്ലതുപോലെ കൂടി വരും. അപ്പോൾ ഞാനിത് ചൂട് ഒത്തിരി ചൂടില്ലാതെ ഇങ്ങനെ ചെറിയ ചൂടിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ വറുത്തെടുക്കുകയാണ് കേട്ടോ. കരിഞ്ഞു പോവാതെ നമ്മൾ സമയമെടുത്ത് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ വറുത്ത്. അപ്പോൾ നെല്ലിക്കപ്പൊടിയൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 60 രൂപയാണ് കേട്ടോ ഒരു പേക്ക് നെല്ലിക്കപ്പൊടിക്ക്. അപ്പോൾ ഇനി നെല്ലിക്കപ്പൊടി ഇല്ലാത്തവർ പച്ച നെല്ലിക്ക നീരെടുത്താലും മതി. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നെല്ലിക്കപ്പൊടിയിലേക്ക് നമ്മളിതാ ഇതേപോലെ ഈ ഒരു വെള്ളം, നമ്മുടെ പനിക്കൂർക്ക വെള്ളം ഇതുപോലെ ചെറിയൊരളവിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്ത് നമ്മളിങ്ങനെ ചാലിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ചാലിച്ച് വെക്കുക. ഇത് റെഡിയായി വരുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഇച്ചിരി വെള്ളം എക്സ്ട്രാ കൂട്ടി ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും കൂടി ചെയ്യുമ്പോൾ ഇതിന് ഭയങ്കര ഒരു കറുപ്പ് കളറായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പം എന്തും ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചെയ്തിട്ട് മുടിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലാത്തവർ ഇരുമ്പിൻ്റെ ആണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ചെയ്യുക. ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രം എടുക്കരുത് കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ചില്ല് പാത്രം, സ്റ്റീൽ പാത്രമൊക്കെ എടുക്കുക. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ കണ്ടോ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ വരും കേട്ടോ, നല്ല കളറായിട്ട് നിൽക്കും. അപ്പൊ ഇത് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ ഒന്നും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. നിങ്ങളൊരു മാസത്തിൽ ഒരു 3-4-5 തവണ സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടിക്കൊരു നല്ലൊരു കറുപ്പ് കളർ കിട്ടും. നമ്മുടെ പനിക്കൂർക്കയിലേക്ക് പ്രത്യേക ഒരു കറ പോലത്തെ ഒരു ഇതാണ്. അത് നമ്മുടെ മുടിയിൽ ചേരുമ്പോൾ നമ്മുടെ ഈ ഒരു നെല്ലിക്കപ്പൊടിയും പനിക്കൂർക്കയിലയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ കറുപ്പ് കളർ കിട്ടാനും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.